എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ എന്നും രാവിലെ ഭയങ്കര പാട്ടൊക്കെയാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പാട്ടൊക്കെ പാടുമ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് വേറൊരു വില്ലൻ ഒരാൾ ഭയങ്കര പാട്ടും ഗാനമേളയൊക്കെ രാവിലെ. അപ്പം ഞാനന്നേരം ഇത് സ്ഥിരം കേൾക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പം പുള്ളി അന്നേരം ഭയങ്കര ഈണത്തിൽ കിടന്ന് ഭയങ്കര പാട്ടാണ്. അപ്പം ഞാനന്നേരം അത് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പുള്ളി ഭയങ്കര പാട്ടാണ്. ഞാനത് നോക്കി നോക്കി വന്നപ്പോഴാണ് പുള്ളി പുള്ളിയുടെ വാവേ ഭയങ്കര പാട്ട് പാട്ട് പാടി കേൾപ്പിക്കുക അതേന്ന്. അപ്പോൾ പുള്ളിയൊന്ന് ഷൂട്ട് ചെയ്തേക്കാന്ന് വെച്ച്. പുള്ളി അങ്ങനെ വലിയ വില്ലനാണ് പുള്ളി കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ ഈ പാട്ട് ഈ വീട്ടിൽ നിന്ന് എപ്പോഴും കേൾക്കാറുണ്ട്. ഞാൻ അന്നേരം ഓർക്കും ഇതാരാ ഇത് ഭയങ്കര സ്വരത്തിലൊക്കെ പാടുന്നു കേട്ടോ.
മയക്കി മയക്കി
ഇവിടെ ഭയ
ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ.
ഭയങ്കര പാട്ടാണ് പുള്ളി.
എന്ന കറുമ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ.
പുള്ളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഏ ആഹാ, സാറാണ് ഇവിടെ രാവിലെ വന്നിരുന്ന് പാടുന്നേ? ഏ ആണോ? ആ ശരി. എന്താ വാവ കേൾപ്പിക്കാൻ വേണ്ടിയാ? വാവ കേൾപ്പിക്കാൻ വേണ്ടി പാടിക്കുന്ന പാടുന്നതാണോ? ആണോ? അത് ശരി. ആഹാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കേൾക്കണം. അപ്പോൾ നമുക്ക് വാവയുടെ അടുത്ത് തന്നെ ഇരുന്ന് പോയി പാടാം. ബാ ബാ പോര് ബാ. വാവ ഉറക്കമാണോ? വാവ ഉറക്കമാണോ തോന്നില്ലേ? ഉറങ്ങിയില്ല. എന്നാ ഈ മൈക്ക് മോൻ്റെ പിന്നെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. ആ പിടിച്ചിട്ട് അവിടെ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ആ വെട്ടത്തിരുന്നു, ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആ മോൻ എന്നിട്ട് ഇച്ചിരി ചരിഞ്ഞിരുന്നേ, മോൻ ഇച്ചിരി ഇങ്ങോട്ട് ചരിഞ്ഞിരുന്നേ. അല്ല ഇങ്ങോട്ട് ഇവിടോട്ട് മോൻ്റെ ഫേസ് ഇട്ടിട്ട് ഇങ്ങനെ. ആ അതേ വാവ കരയുന്നു. പാടിക്കൂ പാടിക്കൂ. ആ പാടാ, ആ പാട്ടൊന്ന് ആദ്യമായിട്ട് കേൾക്കട്ടെ എല്ലാവരും ഒന്ന് പാടിക്കൂ.
ആരിരാരിരേ രാരിരാരിരേ ആരിരാരിരേ രാരിരാരിരാരിരേ ആരിരാരിരേ രാരിരാരിരേ ആരിരാരിരേ രാരിരാരിരാരിരേ. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ളു ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിലെ കല്ല് വീണ പോലെ ഒരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണുകൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണക്കറുമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം വിയേ, ഇത് രണ്ടാം പിറവിയേ.
എന്ന കറുമ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പെറുവിയേ, ഇത് രണ്ടാം പെറുവിയേ. മുപ്പത്തെട്ട് മാണിക്യത്തെ കണ്ടു പിടിച്ചവൾ, അത്തിന മിന്നൽ കൊണ്ട് നൂല് കോർന്ന് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയരി സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ ആ പട്ട് പോലത്തെ വിരല് കൊണ്ടാൽ പാറക്കല്ലും പൊട്ടും. നിന്റെ മാങ്കോ വരച്ചതു, മെർലിൻ മാങ്കോവിനെ മണ്ണിൽ ജനിച്ചതു, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതു, സോയിക്ക് ഭൂമിക വിപ്ലവം പിറന്നതു. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താനായ നീ മാടം മർദ്ദയോ, നിന്റെ കനവ് കാണാൻ രാത്രിയല്ല വീരമർദ്ദയോ, എന്റെ ചാരമായി കിടന്നു നിന്റെ ബീസ് പർദ്ദയോ. നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടം മർദ്ദയോ, നിന്റെ കനവ് കാണാൻ രാത്രിയല്ല വീരമർദ്ദയോ, എന്റെ ചാരമായി കിടന്ന് നിന്റെ ബീസ് പർദ്ദയോ.
ഇത്രേ ഉള്ളൂ അല്ലേ? ഇവിടെ ഒരാൾ കേട്ടോണ്ടിരിക്കുക കേട്ടോ, കേട്ടോണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ചേട്ടൻ്റെ പാട്ട്, ചേട്ടൻ്റെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഏ, അടിപൊളിയായിട്ട് ആസ്വദിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട്. ഒന്നും ഇയാൾ തെറ്റിച്ചിട്ടില്ലേ? പക്ഷേ മാമന് പല പാട്ടിലും പല തെറ്റുകളാണ്, പക്ഷെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. ഏ അപ്പം നമുക്ക് എല്ലാവരെയും മോൻ്റെ പാട്ട് എല്ലാവരും കേട്ടിട്ട് അവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാം. ഓക്കെ ഓക്കെ, എന്നാൽ പോട്ടെ, എന്നാൽ ഓക്കെ.